നമസ്കാരം, ഇരിങ്ങാലക്കുട വോയിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ രാഹുൽ അശോകനാണ്. എന്നോടൊപ്പം ഉള്ളത് ജോസാണ്. പി ജെ കോംപ്ലക്സിന്റെ പുല്ലൂരിലുള്ള പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് ഷോറൂമിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നമുക്കറിയാം, പ്രസ്റ്റീജ് എന്ന് പറയുന്ന ഒരു കമ്പനി ഏകദേശം എഴുപത്തി അഞ്ച് വർഷക്കാലമായി ഏഹ്, പ്രവർത്തനം ആരംഭിച്ചിട്ട് ഏഹ്, നമ്മുടെയൊക്കെ തന്നെ വീടുകളിലൊക്കെ തന്നെ കാണും പ്രസ്റ്റീജിന്റെ എന്തെങ്കിലും ഒരു ഉൽപ്പന്നം. അത്രയ്ക്ക് വിശ്വാസമാണ് പ്രസ്റ്റീജ് എന്ന് പറയുന്ന ബ്രാൻഡിനോടുള്ളത്. ആ പ്രസ്റ്റീജിന്റെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ഇരിഞ്ഞാലക്കുടയിൽ ആദ്യമായിട്ട് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത് പുല്ലൂരിലാണ്. പുല്ലൂരിൽ നമുക്കറിയാം, മിഷൻ ഹോസ്പിറ്റലിന്റെ ആ ഒരു വളവ് ഇറക്കമിറങ്ങി വരുമ്പോൾ തന്നെ ഒരുപാട് ഷോപ്പുകളൊക്കെ തന്നെ ഇപ്പോൾ വരുന്നുണ്ട്. ആ ഒരു ബിൽഡിങ്ങിൽ തന്നെയാണ് ഈ ഒരു ഷോപ്പ് ആരംഭിച്ചിട്ടുള്ളത്. ആ ഒരു കമ്പനിയുടെ ഡയറക്റ്റ് ഷോറൂം ആയതുകൊണ്ട് തന്നെ എല്ലാവിധ ഉൽപ്പന്നങ്ങളും, പ്രസ്റ്റീജിൻ്റെതായിട്ടുള്ള അവർ കമ്പനി പുറത്തിറക്കുന്ന എല്ലാ ഉൽപ്പന്നങ്ങളും നമുക്ക് ഇവിടെ നിന്ന് ഡയറക്റ്റ് പർച്ചേസ് ചെയ്യാൻ പറ്റും. അത് വലിയൊരു പ്രത്യേകത തന്നെയാണ്. ഏഹ് എല്ലാ ഉൽപ്പന്നങ്ങളും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രസ്റ്റീജിന്റെ മിക്സർ ഗ്രൈൻഡറുകളുടെ സെറ്റായാൽ കൂടി, അതുപോലെ തന്നെ സ്റ്റൗവിന്റെ സെക്ഷൻ ആയാലും കൂടി, നമുക്ക് അറിയാം പ്രഷർ കുക്കറുകളുണ്ട്. അതുപോലെ തന്നെ ഏഹ് മറ്റ് ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഒരു കുടക്കീഴിൽ അവരുടെ ഒരു എക്സ്ക്ലൂസീവ് ഷോറൂം ആയിട്ടാണ് ഇത് പ്രവർത്തനം ആരംഭിച്ചിട്ടുള്ളത്. നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ വീഡിയോയിൽ കാണാം. ഇന്ത്യയിലെ ഏറ്റവും വലിയ കിച്ചൺ വെയർ ബ്രാൻഡായ പ്രസ്റ്റീജ് എന്ന ബ്രാൻഡിന്റെ ഒരു ഉൽപ്പന്നമെങ്കിലും അടുക്കളയിൽ ഉപയോഗിക്കാത്ത വീടുകൾ ഇന്ത്യയിൽ കുറവായിരിക്കും. എഴുപത്തിയഞ്ച് വർഷക്കാലമായി വീട്ടമ്മമാരുടെ പ്രിയ ബ്രാൻഡായ പ്രസ്റ്റീജ് ഇരിങ്ങാലക്കുടയിൽ തങ്ങളുടെ എക്സ്ക്ലൂസീവ് ഷോറൂം പുല്ലൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. പുല്ലൂർ മിഷൻ ആശുപത്രിക്ക് സമീപം പി ജെ കോംപ്ലക്സിൽ ബാങ്ക് ഓഫ് മഹാരാഷ്ട്രയ്ക്ക് തൊട്ടരികിലായാണ് പ്രസ്റ്റീജിന്റെ എക്സ്ക്ലൂസീവ് കമ്പനി ഷോറൂം ആരംഭിച്ചിരിക്കുന്നത്. ഇരുപത്തിയേഴ് വിഭാഗങ്ങളിലായി ആയിരത്തിൽ പരം ഉൽപ്പന്നങ്ങളുള്ള പ്രസ്റ്റീജിന്റെ എല്ലാ ഉൽപ്പന്നങ്ങളും ഇവിടെ നിന്നും നിങ്ങൾക്ക് ലഭിക്കും. കമ്പനിയുടെ ഡയറക്റ്റ് ഷോറൂം ആയതുകൊണ്ട് തന്നെ വളരെ നല്ല കോമ്പറ്റീറ്റീവ് റേറ്റിൽ നിങ്ങൾക്ക് പ്രസ്റ്റീജിന്റെ ഉൽപ്പന്നങ്ങൾ ഇവിടെ നിന്നും സ്വന്തമാക്കാം. മറ്റു പുതിയ ഇന്നവേറ്റീവ് ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കൾക്ക് തിരഞ്ഞെടുക്കുവാനും പ്രസ്റ്റീജിന്റെ ഈ ഷോറൂം അവസരമൊരുക്കുന്നു. എം ആർ പി വിലയേക്കാൾ കുറഞ്ഞ വിലയ്ക്ക് പ്രസ്റ്റീജ് ഉൽപ്പന്നങ്ങൾ വാങ്ങുവാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പുല്ലൂരിലെ ഈ ഷോറൂം ഒരിക്കലെങ്കിലും സന്ദർശിക്കാൻ മറക്കരുത്. കൂടാതെ കമ്പനി പുറത്തിറക്കുന്ന ഓഫറുകളും നേരിട്ട് ഉപഭോക്താവിന് ലഭ്യമാക്കുന്നതിനുള്ള അവസരം കൂടിയാണ് പുല്ലൂരിലെ ഈ എക്സ്ക്ലൂസീവ് ഷോറൂം ഒരുക്കുന്നത്. പൊന്നോണ മഹോത്സവത്തിന്റെ ഭാഗമായി സെപ്റ്റംബർ മുപ്പത് വരെ നിരവധി ഓഫറുകളാണ് കമ്പനി ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക ഒമ്പത് എട്ട് നാല് ഏഴ് മൂന്ന് ആറ് നാല് രണ്ട് അഞ്ച് പൂജ്യം. അപ്പോൾ പ്രസ്റ്റീജിന്റെ തന്നെ ഇതൊരു സാധാരണ പ്രഷർ കുക്കറാണ്. ഇപ്പോൾ ഇത് നമുക്കറിയാം, സാധാരണ പ്രഷർ കുക്കർ ആകുമ്പോൾ നമ്മൾ ഇതാക്കണമെങ്കിൽ ഒരു ആരോ മാർക്ക് കറക്റ്റ് വന്നാലാണ് നമുക്കിത് ഓപ്പൺ ചെയ്യാനും പറ്റുള്ളൂ. അതുപോലെ തന്നെ ക്ലോസ് ചെയ്യണമെങ്കിലും ആ ഒരു ആരോ മാർക്കിൽ വെച്ചാൽ തന്നെയാണ് നമുക്ക് പറ്റുക. അപ്പോൾ അവരുടെ തന്നെ പുതിയൊരു മോഡൽ വന്നിട്ടുള്ളതാണ് പ്രസ്റ്റീജിന്റെ ഫ്ലിപ്പ് ഓൺ എന്ന് പറഞ്ഞിട്ടുള്ളത്. ഇത് നമുക്ക് ജസ്റ്റ് ഇതിങ്ങനെ ഓപ്പൺ ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓപ്പൺ ആയി ഈ ഇത് എടുക്കാം. അത് എടുത്തിട്ട് നമുക്ക് ഏത് ഡയറക്ഷനിൽ ഇപ്പം ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ ഇത് ക്ലോസ് ആയി, അതല്ല നമുക്ക് ഇങ്ങനെ വെച്ച് വേണമെങ്കിൽ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ക്ലോസ് ആയി. നമുക്ക് കുക്കിങ്ങിൻ്റെ ഇടയിൽ വരുന്ന സമയം ലാഭിക്കാനും നമുക്ക് പെട്ടെന്നുള്ള ഒരു ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത് മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ചില ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം അത് തന്നെയല്ല, ഇപ്പോൾ ഇത് എടുത്ത് മാറ്റി ഇപ്പം നമ്മൾ ഭക്ഷണം പാചകം ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് എടുത്ത് മാറ്റി നമുക്ക് ഈ സാധനം മാത്രമായിട്ട് വേണമെങ്കിൽ നമ്മുടെ സാധാരണ പോട്ടുകളിൽ പാചകം ചെയ്യുന്ന പോലെ ഈ ഒരു അടപ്പം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പാചകം ചെയ്യാൻ പറ്റും. ആ പാചകം ചെയ്ത ഭക്ഷണം അങ്ങനെ തന്നെ നമുക്ക് ഡിന്നർ ടേബിളിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഡൈനിങ്ങിൽ ഭക്ഷണം കഴിക്കാൻ നേരിട്ട് സെർവ് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലാണ് ഈ ഒരു കുക്കർ വന്നേക്കുന്നത്. അതൊരു വെറൈറ്റി മോഡലായിട്ട് തോന്നി. അപ്പോൾ നമ്മളിപ്പോൾ എയർ ഫ്രയറൊക്കെ ഇപ്പോൾ ആൾക്കാർ വ്യാപകമായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് എണ്ണയുടെ ഉപയോഗമൊക്കെ കുറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ പ്രസ്റ്റീജിൻ്റെ തന്നെ ഒരു എയർ ഫ്രയറാണ്. ഇതിലൊരു ടു ഇൻ വൺ എന്ന് വേണമെങ്കിൽ നമുക്ക് വിശേഷിപ്പിക്കാം. ഇപ്പോൾ എയർ ഫ്രയർ നമുക്ക് സാധാരണ ഇതിൽ വയ്ക്കാം. അതിൽ തന്നെ ഇതിൻ്റെ ക്രിസ്റ്റൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് കാണാനും പറ്റും അതിൻ്റെ ഉള്ളിലത്തെ ഇതെന്താണ് അവസ്ഥ എന്നുള്ളത്. അപ്പോൾ അത് കൂടാതെ ആ എയർ ഫ്രയർ അല്ലാതെ നമുക്ക് ഈ ഒരു സാധനം ഇങ്ങനെ പുൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങോട്ട് തിരിക്കാൻ പറ്റും. ഇത് തിരിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഒരു പാൻ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഗ്രില്ലിങ്ങിൻ്റെയാണ്. ആ ഒരു സാധനം നമുക്ക് ഡയറക്റ്റ് ഇതുമ്പോൾ വയ്ക്കുക. നമ്മുടെ ആവശ്യമുള്ള സാധനങ്ങൾ അൽഫാമ അങ്ങനത്തെ സാധനങ്ങളൊക്കെ എന്ത് തന്നെ വേണമെങ്കിലും നമുക്ക് ഗ്രില്ല് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും. അങ്ങനത്തെ ഒരു എയർ ഫ്രയർ ആണ് കേട്ടോ. എന്തായാലും അടിപൊളി സംഭവമായിട്ട് തോന്നി.